അങ്ങനെ അങ്ങ് കഴിഞ്ഞ കുറേ കാലമായി അങ്ങ് ചാർത്തി തരുന്ന ടാഗ് ലൈൻ എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്ന നിലയിലാണ്. പുതിയ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആകുമ്പോഴും ആ രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകും. കണ്ണൂരിലെ തന്നെ മുതിർന്ന ചില നേതാക്കളുടെ പേര് പരിഗണനയിലുണ്ടായിരുന്നു. അതുകൂടി മറികടന്നാണ് അങ്ങ് ജില്ലാ സെക്രട്ടറി ആവുന്നത്. അത്തരം വ്യാഖ്യാനങ്ങൾ എങ്ങനെയാണ് അങ്ങ് കാണുന്നത്? അതിനോടുള്ള പ്രതികരണം എന്താണ്?
അത് ഞാൻ പറയുന്നതായിരിക്കും നല്ലത്.
അതെ അതെ അതെ.
അതെല്ലാം നിങ്ങൾ വ്യാഖ്യാനിച്ച് നിങ്ങൾക്ക് പായസം പോലും കിട്ടാത്ത പാഷാണ ജോലിയായിരിക്കും അത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് നേരെ ഞങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ളൂ. നിങ്ങളിവിടെ ഉണ്ടായിരുന്നല്ലോ. ഞങ്ങൾ ജില്ലാ കമ്മിറ്റി യോഗം ഈ അജണ്ട എടുക്കുമ്പോൾ അഞ്ച് മിനിറ്റ് നേരമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം എന്താ, എന്നേക്കാൾ മികച്ച ഒരാൾ ഈ സ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെടും. അത് പാർട്ടിയിലുള്ള വിശ്വാസം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് ഇന്നത്തെ നിലയിൽ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച അനുഭവവും കിസാൻ സഭയുടെ അഖിലേന്ത്യാ സെൻറ്ററിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ എം പി കൂടി ആയ സമയത്ത് കർഷക സമരങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത കൂട്ടത്തിലുള്ളൊരു കർഷക നേതാവും പിന്നീട് കണ്ണൂരിൽ വിവിധ സംഘടനാ ചുമതലകൾ നിർവഹിക്കുകയും ചെയ്തയാളും അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിക്കാൻ ചുമതലപ്പെടുത്തിയ ഒരാളുമാണ്. അദ്ദേഹം കഴിഞ്ഞ നാളുകളിൽ പ്രവർത്തനം ഏറ്റെടുത്ത എല്ലാ സന്ദർഭങ്ങളിലും മികവ് തെളിയിച്ചിട്ടുണ്ട്. ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അറിയാം, അവിടുന്നാണ് ഞാനിവിടെ വന്നത്. അതുകൊണ്ട് ഒരുപാട് ആളെ വെട്ടിക്കളഞ്ഞ് വെറുതെ നിങ്ങൾ വേണ്ടാത്തീനം കാണിക്കണ്ട. അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങളിവിടെ ഇരിക്കുന്ന സമയത്ത് പിരിഞ്ഞ ആളുകൾ പോകുന്ന കണ്ടിട്ടില്ലേ? മുഖ്യമന്ത്രിയുടെ വന്നിട്ട് പോകുന്നത് എത്ര മണിക്കാ? എത്ര മണിക്കാ പറഞ്ഞേട്ടെ? ജില്ലയിലുള്ള എല്ലാ നേതാക്കളും പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗമാണ്. ഈ അജണ്ട എടുത്ത സമയത്ത് ഐക്യകണ്ഠേന ജില്ലാ കമ്മിറ്റി സഖാവ് കെ കെ രാഗേഷിനെ സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് വേറെ ഒരു വ്യാഖ്യാനത്തിന് സ്കോപ്പില്ല.
ജയരാജനാണോ നിർദ്ദേശിച്ചത് രാകേഷിന്?
ജില്ലാ കമ്മിറ്റി അംഗങ്ങളാകെ പിന്നെ അതിൻ്റെ അകത്ത് വേറെ ആയിരിക്കും നിർദ്ദേശിക്കാൻ.
അങ്ങനെയല്ല, ഒരാൾ നിർദ്ദേശിച്ചിട്ട് വേറൊരാൾ സപ്പോർട്ട് ചെയ്യുന്ന പരിപാടി.
ഒരാൾ നിർദ്ദേശിക്കുക നിലവിലുള്ള സെക്രട്ടറിയുടെ ഉത്തരവാദിത്തമാണ് എന്നതുകൊണ്ട് ഞാനൊരു പേര് പറഞ്ഞാൽ സ്വാഭാവികമായും ജില്ലാ കമ്മിറ്റി അംഗങ്ങളോട് ചോദിക്കുക. അപ്പോൾ അവരെല്ലാം ഒറ്റക്കെട്ടാണ്. അപ്പോൾ അതിൽ വേറെ ഒരു പിന്നെ നിങ്ങളെ ഈ വ്യാഖ്യാനം വന്നുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്, അല്ലേ പറയൂലേനു ഇവ നിങ്ങളുടെ ഉണ്ടായാലോ എന്ന് ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു. വേണമെങ്കിൽ മാധ്യമ പ്രവർത്തകരെ ഇങ്ങോട്ട് വിളിച്ചാലോ. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യം, അതാണ് ഞാൻ അടുത്തത് പറയാൻ പോകുന്നത്. രണ്ട് മൂന്ന് കാര്യം തീരുമാനിക്കാനുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ അവിടെ കയറ്റിയാനേ.
അതുകൊണ്ട് ഇത് തുറന്ന പുസ്തകമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. സി പി എമ്മിന് ഒറ്റ ലക്ഷ്യമുള്ളൂ, അത് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയത്തെ അടിസ്ഥാനമാക്കി ഒറ്റ മനസ്സോടെ പ്രവർത്തിക്കുക, ബി ജെ പിയെ പരാജയപ്പെടുത്തുക, അധികാരത്തിൽ നിന്ന് പുറത്താക്കുക, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുക, ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാനുള്ള പോരാട്ടം നടത്തുക. ഇതാണ് സി പി ഐ എമ്മിൻ്റെ അജണ്ട. അതിന് എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും ഒത്തൊരുമയോടെ മുന്നോട്ട് പോകുക.